വീട് നൽകും വാഗ്ദാനം. വീട് നൽകും വാഗ്ദാനം. 520 വീടുകൾ നൽകി. 520 വീടുകൾ നൽകി. 520 വീടുകൾ നൽകി. 520 വീടുകൾ നൽകി. ഉറപ്പ് ഞങ്ങൾ പാലിച്ചു. ഉറപ്പ് ഞങ്ങൾ പാലിച്ചു.
മാറി നിന്നൂടെ അയാളെ വണ്ടി കൊണ്ട് പോകണം.
പത്രസമ്മേളനം നടത്തുകയുണ്ടായി. 4.75 കൊല്ലം ഒരു വിയോജനക്കുറിപ്പ് പോലും അവർക്കവിടെ രേഖപ്പെടുത്തേണ്ടി വന്നിട്ടില്ല. പഞ്ചായത്തിലെ 13 LDF വാർഡിനെ പോലെ തന്നെ 6 UDF വാർഡിനെയും പരിഗണിച്ചുകൊണ്ടാണ് ചെറുപുഴ പഞ്ചായത്ത് ഭരണം മുന്നോട്ടേക്ക് പോയിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ആ പാവപ്പെട്ട 6 മെമ്പർമാരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ വിളിച്ചിരുത്തി അവരോട് പറഞ്ഞു, നിങ്ങൾ പ്രതിഷേധിക്കണം, വാർത്താ സമ്മേളനം നടത്തണം. ആ വാർത്താ സമ്മേളനം ചെറുപുഴയിലെ സകലമാന പേരും കണ്ടിട്ടുണ്ട്. ഞാനത് വിശദമാക്കാനല്ല, എന്താണ് ഈ 5 വർഷം നടന്നത്. ഈ ചെറുപുഴ പഞ്ചായത്ത് നിലവിൽ വന്നിട്ട് 25 വർഷം ഈ നവംബറോടെ പൂർത്തിയാവും.
ജീവിതത്തിലെ ഓരോ നല്ല നിമിഷവും സ്വർണം പോലെ തിളക്കമുള്ളതാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് കൂട്ടായി ആഭരണങ്ങൾക്ക് പുതിയ ഭംഗി നൽകാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം.
പാരമ്പര്യവും ആധുനികതയും ഒരുപോലെ ചേർന്ന ആഭരണങ്ങൾ. നിങ്ങളുടെ കയ്യിലെ പഴയ സ്വർണം ഏറ്റവും പുതിയ ഫാഷൻ ഡിസൈനുകളിലേക്ക് മാറ്റാൻ ഞങ്ങൾ സഹായിക്കും. കുറഞ്ഞ പണിക്കൂലിയിൽ 100% ഹോൾമാർക്ക് സ്വർണം. എല്ലാ ആഭരണങ്ങൾക്കും ഡയമണ്ട്സിനും പ്രത്യേക ഓഫറുകൾ. വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ ആഭരണങ്ങളുടെ വലിയൊരു ശേഖരം.
നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.